ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. എൻ്റെ പൂക്കളിൽ കറങ്ങി നടക്കുന്ന ശലഭത്തെ കണ്ടോ? വെള്ളയും വരാറുണ്ട്, മഞ്ഞയും വരാറുണ്ട് കേട്ടോ. എപ്പം നോക്കിയാലും ശലഭങ്ങളെ കാണാം. ഇതാണ് മുന്തിരി പേര. ഈ പാകമായി കഴിയുമ്പോൾ ഇങ്ങനെ വീഴും, ഇത് തനിയെ വീഴും. ഇത് വീണ് കിടന്നതാണ്, വീഴാത്തത്. ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ ഇത്. ഇതിന് പുളിയും മധുരവുമാണ്. അതൊക്കെ പാകമായി കിടക്കുന്നതാണ്. തൊടുമ്പോഴത്തേനും പോരും. കുഞ്ഞു മരമാണ്. മംഗോസ്റ്റിനാണിത്. പഴയ കാലങ്ങളിലെ ഓർമ്മകൾ ഉണർത്തുന്ന ചിതൽപുറ്റ്. അവിടെ മാറിയിട്ടൊക്കെ ഉണ്ട് കുറേ വലുത്. കരിയില കുന്നുകൂടി അവിഞ്ഞു. ഇവിടുത്തെ പണി കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് പാചകം. മീൻ വാങ്ങിയിട്ടുണ്ട്. ഉള്ളി മുളകും ഇഞ്ചിയും ഒക്കെ നന്നാക്കി എടുക്കുകയാണ്. മീൻ നന്നാക്കി വെച്ചിട്ടാണ് വളപ്പിലേക്ക് പോയേ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്.
അതെല്ലാം ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് വെളിച്ചെണ്ണ ഉപ്പ് കൂട്ടി തിരുമ്മി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു അല്പം മല്ലിപ്പൊടി കൂട്ടിച്ചേർത്ത് ഒന്നുകൂടി കൈകൊണ്ട് നല്ല തിരുമ്മിയിട്ട് മീൻ പീസിട്ട് തിരുമ്മി കുടംപുളിയും ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടപ്പത്ത് വയ്ക്കുന്നത്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രം തിരുമ്മി വെച്ചിരിക്കുന്നതാണ് ഫ്രൈ ചെയ്യാനായിട്ട്. മീൻ കറി തിളച്ച് കുടംപുളിയൊക്കെ ഇളകി നല്ല പാകമായിട്ടുണ്ട്. ഉപ്പ്, പുളി, എരിവെല്ലാം നല്ല പാകത്തിനാണ്. വെള്ളം ഇനി ഇത്തിരി വറ്റി വരും, കാരണം അത് മൺചട്ടിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി തൂവി ഇത് ഇറക്കാറായിട്ടുണ്ട്. മീൻ പൊരിക്കാൻ വച്ചിരിക്കുന്നു, ഏതാണ്ടായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. മീൻ കറി പാകമായി ഇറക്കി വച്ചിരിക്കുകയാണ്. സാമ്പാർ ഏത്തക്കയും സവാളയും തക്കാളിയും ചേനയും വെണ്ടയ്ക്കയും കഷ്ണങ്ങൾ. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ് ചീര തോരൻ. അപ്പോൾ അതിനകത്ത് കുറച്ച് ബാക്കി വന്നിരുന്നു. അപ്പോൾ ഞാൻ അത് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചു. ഇപ്പോൾ അത് ചൂടാക്കി എടുത്തു വെച്ചിരിക്കുന്നതാണ്. വളപ്പിൽ പോയി വന്നതിന് ശേഷം ഒപ്പിച്ച പാചകം ഇതൊക്കെയാണ്. നാല് മണി ചായക്ക് ഉണ്ടാക്കിയ പലഹാരമാണത്. ചക്ക പഴുത്തത് വേവിച്ചെടുത്തിട്ട് അത് മിക്സിയിൽ അരച്ചെടുത്ത് വെള്ളം വറ്റിച്ച് അതിനകത്തേക്ക് ശർക്കരയും ഒക്കെ ചേർത്ത് കുറച്ച് ഒന്നുകൂടി വെള്ളം വറ്റിച്ചെടുത്തതിലേക്ക് അരിപ്പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് കുഴച്ച് ഉണ്ടാക്കിയതാണത്. തേങ്ങ ചിരണ്ടിയിട്ടിട്ടുണ്ട്, ഏലക്കായ, ജീരകം ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ചായയുടെ കടി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.